ഈ ജനാധിപത്യ രാജ്യത്തിലുള്ള നമ്മൾ ഓരോരുത്തരുടെയും അവകാശമാണ് വോട്ട് രേഖപ്പെടുത്തൽ. വോട്ട് രേഖപ്പെടുത്താൻ നാളെ പോളിംഗ് ബൂത്തിലേക്ക് നിങ്ങൾ പോകുമ്പോൾ തിരിച്ചറിയൽ കാർഡ് കൈവശമുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അതില്ലെങ്കിൽ driving licence, passport, Aadhaar card തുടങ്ങി ഏതെങ്കിലും ഒരു രേഖ നമ്മളുടെ കൈവശമുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. കന്നിവോട്ട് ചെയ്യുന്നവരാണെങ്കിൽ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ എങ്ങനെയാണ് വോട്ട് ചെയ്യേണ്ടത്, മുമ്പിൽ കാണുന്ന 3 ബാലറ്റ് മെഷീൻ ഇതിന്റെ അകത്ത് ഏതൊക്കെ രീതിയിൽ എവിടേക്കൊക്കെ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഇത്തരം സംശയങ്ങളൊക്കെയാണോ? എന്റെ പ്രിയപ്പെട്ടവരെ, 3 വോട്ടാണ് ഒരാൾക്കുള്ളത്. ഒന്ന് ഗ്രാമപഞ്ചായത്തിലേക്ക്, 2 ബ്ലോക്ക് പഞ്ചായത്തിലേക്ക്, 3 ജില്ലാ പഞ്ചായത്തിലേക്ക്. നമ്മളുടെ മുമ്പിലുള്ള വെള്ള ബാലറ്റ് മെഷീനിലാണ് ഗ്രാമപഞ്ചായത്തിലേക്കുള്ള വോട്ട് രേഖപ്പെടുത്തേണ്ടത്. നമ്മളുടെ മുമ്പിലുള്ള പിങ്ക് നിറത്തിലുള്ള ബാലറ്റ് മെഷീനിലാണ് ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള വോട്ട് രേഖപ്പെടുത്തേണ്ടത്. നമ്മളുടെ മുമ്പിൽ കാണുന്ന ഇളം നീല നിറത്തിലുള്ള ബാലറ്റ് മെഷീനിലൂടെയാണ് ജില്ലാ പഞ്ചായത്തിലേക്കുള്ള വോട്ട് രേഖപ്പെടുത്തേണ്ടത്. ഇനി നിങ്ങൾ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലുമൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു വോട്ടേ ഉണ്ടാവൂ. അത് നമ്മുടെ മുമ്പിൽ കാണുന്ന വെള്ള ബാലറ്റ് മെഷീനിലൂടെയായിരിക്കും. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവരിലേക്കും എത്തിക്കാം. നാളത്തെ പോളിംഗ് ബൂത്തിൽ ഞാനും ഉണ്ടാകും. സിമ്പിളായി വോട്ട് രേഖപ്പെടുത്തി ഇറങ്ങാം. വീണ്ടും കാണാം.
وأجتاز السماء.